ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുന്നു.
മൃതദേഹം ഇന്ന് ഇവിടെ സൂക്ഷിച്ച് എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്?
പ്രതികരണം എന്തെങ്കിലും തേടാൻ കഴിയുന്നുണ്ടോ ജിബിൻ?
താങ്കൾ പേര് പരിചയപ്പെടുത്തി ഒന്ന് പറഞ്ഞാൽ നന്നായി.
എൻ്റെ പേര് പുഞ്ചക്കരി സുരേന്ദ്രൻ. ഞാൻ അഖിലേന്ത്യ നാടാർ അസോസിയേഷൻ്റെ ചെയർമാനാണ്. അപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധി കേരളത്തിലെ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു സമാധിയായിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ സമാധിയെ ചില സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാദമാക്കുകയും ആ മഹാസമാധിയെ സമാധിയെ സമാധിക്ക് വിഘ്നം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതാണ് ഇന്ന് ആ സമാധിയെ പുറത്തെടുത്ത് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്? പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും ആ ബോഡിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സയന്റി സയന്റിഫിക് വിദഗ്ധരുടെയൊക്കെ അഭിപ്രായം. വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാഴ്ച കഴിയുമ്പോൾ മാത്രമാണ് അത് ലഭിക്കുക. പക്ഷെ ഒരു കുടുംബത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒൻപതാം തീയതി സമാധിയായിട്ടുള്ള സ്വാമികളുടെ ആ കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിലും മുൻ മുൻ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് അവരെ ഈ സമൂഹത്തിലെ കൊള്ളാത്ത വിഭാഗക്കാരായിട്ട് ചിത്രീകരിക്കുവാനും സമാധി ഉപയോഗിച്ചുകൊണ്ട് ഉപജീവനം നടത്തുവാൻ പോലും തയ്യാറായിട്ടുള്ള കുടുംബമാണ്, പുത്രനാണ്, ഭാര്യയാണ്, മക്കളാണ് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളടക്കമുള്ള ആൾക്കാരിവിടെ പ്രചരിപ്പിച്ചത്. എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഇനിയെങ്കിലും സമാധി എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പഠനാത്മകമായിട്ടുള്ള സമീപനം നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
നാളെ നമ്മൾ ഈ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പം എങ്ങനെയാണ് തീരുമാനം?
നാളെ ഇന്നിപ്പോ ബോഡി ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്വാമികൾ പറഞ്ഞ സ്ഥലത്ത് തന്നെയായിരിക്കും, ആ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെയായിരിക്കും സമാധി നടത്തുന്നത്. നാളെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ വളരെ വലിയ ഒരു ചടങ്ങോടുകൂടി ആചാര്യന്മാരുടെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ സഹായത്തോടു കൂടി നേതൃത്വത്തിൽ അവരുടെ നിർദ്ദേശം അനുസരണ അനുസരിച്ച് വ്യവസ്ഥാപിതമായിട്ട് തന്നെയായിരിക്കും നാളെ അവിടെ സമാധി ഇരുത്തുന്നത്. അതുവരെ നാളെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കാണ് ആ ചടങ്ങ് നടക്കുക.
ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം സമാധി ഇരുത്തുന്നതിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ?
അല്ല, ഞങ്ങൾ ആചാര്യന്മാരുമായിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. പക്ഷേ നമുക്കറിയാൻ സാധിക്കും, ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് ആചാര്യ സമൂഹങ്ങളുടെ ഇടയിൽ നിന്നും എല്ലാവർക്കും സംശയങ്ങളായിരുന്നല്ലോ.
ഈ മറ്റൊരു കാര്യം എന്നുള്ളത്
ഈ തൊഴിലാളി സംഘടന തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ഭക്തന് സന്യാസം സ്വീകരിക്കാൻ കഴിയുമോ? ധ്യാനം നടത്തുവാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് സമാധിയാകുവാൻ സാധിക്കുമോ? ഇതൊക്കെ ആയിരുന്നല്ലോ സംശയങ്ങള്. ഇവിടെ ആ സംശയങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് Gopan Swami സമാധിയായിട്ടുള്ളത്.
സംശയങ്ങൾ ചേട്ടാ,
അപ്പൊ നാ- നാ-
ഏതൊരു മനുഷ്യനും, അല്ലെ പറഞ്ഞോട്ടെ, ഏതൊരു മനുഷ്യനും ഭക്തനാണെങ്കിൽ, വ്യവസ്ഥയനുസരിച്ച് ധ്യാനം ചെയ്യുവാൻ കഴിവുള്ള ആളാണെങ്കിൽ, യോഗാഭ്യാസം നടത്തുവാൻ കഴിവുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സമാധിയാവുവാൻ സാധിക്കും.
സംശയം സംശയങ്ങളെന്ന് പറയുന്നത് ആ
എനിക്കും നിങ്ങൾക്കും കഴിയും, എനിക്കും നിങ്ങൾക്കും കഴിയും.
ഇനി ഒരു ഒരു നിമിഷം,
അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ നമുക്ക് കേവലം ആ അറിവുകളുടെ കുറവ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നത്.
ഈ ആ
അതുകൊണ്ട് ബഹുമാനപ്പെട്ട എനിക്ക് മാധ്യമങ്ങളോടും ഇവിടുത്തെ ജനങ്ങളോടും സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ വിലയിരുത്തിക്കൊണ്ട് സമീപിക്കണം. ഒരു കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിലും അവരെ കുറ്റവാളിയാക്കുന്നതിലും ശ്രമിക്കുന്നതിനേക്കാളും ഉചിതം അത്തരത്തിലുള്ള ഒരു നിഗമനത്തിൽ എത്തിയിട്ട് വേണം ഇത്തരം പ്രസ്താവനകളും വിവാദങ്ങളും സൃഷ്ടിക്കേണ്ടതെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഇത് കോ- കോടതിയാണല്ലോ പറഞ്ഞത്.
ഇനി ഒരു കാര്യം ചോദിക്കുകയാണ്, അതായത് ഈ വിവാദങ്ങൾ സംശയമൊന്നും തന്നെ ഇതല്ലായിരുന്നു. ഇത് സാധാരണഗതിയിൽ പലതരത്തിലുള്ള നമ്മൾ സമാധിയൊക്കെ തന്നെ മുൻപ് കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാമി വിവേകാനന്ദന്റെ ഉൾപ്പെടെയുള്ള സമാധിയിൽ ഇത് സംബന്ധിച്ച ഒരു മരണം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ റിപ്പോർട്ട്, അതായത് മരണം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അത്തരത്തിൽ മറ്റ് സാക്ഷികൾ, ഈ പറയുന്ന കുടുംബമല്ലാതെ മറ്റൊരു സാക്ഷി ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും
ഇവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉൾപ്പെടെ ചോദിച്ച കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമ ഈ കുടുംബത്തെ മനഃപൂർവ്വം വേട്ടയാടുന്നതിന് വേണ്ടി ആരും ശ്രമിച്ചിട്ടില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഈ മരണം സംബന്ധിച്ച് ഒരു ദൃക്സാക്ഷിയില്ല. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ കൈയൊഴിയരുത്. ഒരു കാര്യം പറയാം, ആ കുടുംബം ആ കുടുംബത്തിലെ അവരുടെ വിദ്യാഭ്യാസ കുറവുകൾ കൊണ്ടും അജ്ഞത കൊണ്ടും ഗോപൻ സ്വാമികളെ ഉയർത്തി വന്നിട്ടുള്ള ആത്മീയ തലം മറ്റു കുട്ടികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ ആ അവസരത്തിൽ അവരെന്തൊക്കെയോ പറഞ്ഞു. അല്പം പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ചിലപ്പോൾ ഒരു മകൻ പറഞ്ഞു കാണും, അല്ലെങ്കിൽ അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അതിനെ ബേസാക്കിക്കൊണ്ട്, അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആ കുടുംബത്തെ നമ്മൾ സമീപിച്ചതാണ് തെറ്റ്. പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല, ഈ രാജ്യത്തെ ഈ രാജ്യത്ത് ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഇവിടെ നിയമങ്ങളുണ്ട്.
സ്വാമി സ്വാമി അല്ല, നമ്മളെ സ്വാ ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, അത് അതാണ് അല്ല, ഞാനത് തെറ്റ് പറയുന്നില്ല.
അപ്പോൾ ആ ഒരു നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് സ്വാഭാവികമായിട്ട് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാകണമെന്നുള്ളത് അത് നിയമമാണ്.
സ്വാഭാവിക സ്വാഭാവികമായി അല്ല ഈ അല്ല
അപ്പോൾ ആ നിയമത്തെ വെല്ലുവിളിക്കാൻ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിനെന്നല്ല ആർക്കും സാധിക്കില്ല. അപ്പോൾ അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു സമാധി ആയിരുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് കുടുംബത്തിന്റെ കൂടി ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അത് തെളിയിക്കേണ്ടത് കുടുംബത്തിന്റെ കൂടി ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ആ ആ കുടുംബത്തിന്റെ അജ്ഞത കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് അവർ ഇറങ്ങിത്തിരിക്കാത്തത്. അതിപ്പോ അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയും കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിയമം പോലെ നടക്കട്ടെ എന്ന് ആ കുടുംബം സമ്മതിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അല്ല, അപ്പൊ ആരും വേട്ടയാടിയില്ലല്ലോ.
ഈ അജ്ഞത മാറ്റിയത് മാധ്യമങ്ങളുടെ ഇടപെടലുകൾ കൊണ്ടല്ലേ?
അപ്പൊ
വേട്ടയാടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞത്?
അല്ല, ഇത് സ്വാഭാവിക കുടുംബത്തിന്റെ കുടുംബത്തിന്റെ അജ്ഞത കുടുംബത്തിന്റെ കുടുംബത്തിന്റെ അജ്ഞത മാറ്റുന്നത് എങ്ങനെയാണ് വേട്ടയാടലായി മാറുന്നത്?
ഇത് എങ്ങനെയാ പറയാ? അല്ല, ഇത് ഇത് സമാധിയല്ല നിങ്ങൾ പറഞ്ഞത്. ഒരു സമാധിയല്ല, ഗോപൻ സ്വാമിയുടെ മരണം സമാധിയല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നി പറയാൻ കഴിഞ്ഞു?
നാളെ നാളെ ഇപ്പോൾ എല്ലാ വീടുകളിലും നാളെ ഇപ്പോൾ ഓരോ വീടുകളിലും ഇതുപോലെ സമാധി എന്ന് പറഞ്ഞ് കല്ലറകൾ പൊങ്ങിയാൽ ഒരു പരിശോധനയും വേണ്ടെന്നാണോ?
എങ്ങനെ പറയാൻ കഴിഞ്ഞു? ഓരോ വീടുകളിലും പോവില്ല. ഈ അടുത്ത കാലത്ത് എവിടെ സമാധി നടന്നിട്ടുണ്ട്?
അത് ന- ഇനിയിപ്പോൾ വരുന്നു.
അല്ല, ഇത്തരത്തിലുള്ള സ്വാഭാവിക നടപടി നടക്കേണ്ടതല്ലേ?
ഈ അടുത്ത കാലത്ത് എവിടെ സമാധി നടന്നിട്ടുണ്ട്?
അത് ഇത്തരം വിഷയങ്ങളിൽ പരിശോധന വേണ്ട എന്നുള്ളതാണോ?
പരിശോധന വേണ്ടതല്ല, അത് പരിശോധന നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് അവിടെ കുറ്റം.
ആ അത് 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 മുന്നോട്ട് കൊണ്ടുവ അത് മുന്നോട്ട് കൊണ്ടുവരിക മാത്രമാണ് അത് മുന്നോട്ട് കൊണ്ടുവരിക മാത്രമാണ് മാധ്യമങ്ങൾ ചെയ്തത്.
അത് സമ്മതിക്കുന്നു. അത് ആ കുടുംബ അതിന് ആ കുടുംബത്തിന്റെ അജ്ഞത കൊണ്ടാണ്, ആ കുടുംബത്തിന്റെ അജ്ഞത കൊണ്ടാണ് അവർ സ്വീകരി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അജ്ഞത മാറ്റുകയല്ലേ മാധ്യമങ്ങൾ ചെയ്തത്? ആ അതെങ്ങനെയാണ് വേട്ടയാടലാകുന്നത്?
പക്ഷെ അത് അത് അല്ല, നിങ്ങള് നിങ്ങൾ മാധ്യമങ്ങൾ നോക്കൂ, നിങ്ങൾ ഓരോ ദിവസത്തെ പിന്നെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഓരോ മണിക്കൂറുകളിൽ നിങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ള പ്രസ്താവനകൾ അതെല്ലാം തന്നെ
അതെങ്ങനെയാണ് മാധ്യമ വേട്ടയാടലാകുന്നത്? ആ ഒ- ഒറ്റ കാര്യം മാത്രം, അതായത് സ്വാഭാവികമായി ആദ്യ ദിവസം തൊട്ട് ഈ കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ നമ്മൾ തേടുമ്പോൾ കുടുംബം പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായുള്ള പിതാവിന്റെ ആഗ്രഹമാണ് ഈ സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ ദിവസം സമാധിയാകുക എന്നുള്ളത്. ആ സമാധിയാകുക എന്നുള്ള ആഗ്രഹം കുടുംബം പൂർത്തീകരിച്ചു എന്നാണ്. അപ്പോൾ അത് സ്ഥിരീകരിക്കുക, അതായത് സ്വാഭാവികമായിട്ടുള്ള ഒരു മരണമാണോ അല്ലെങ്കിൽ പൂർത്തീകരിക്കുക എന്ന് പറയുന്നതിന് ഒരു മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, മറ്റൊരാളുടെ കൂടി ശ്രമത്തോടു കൂടി നടപ്പാക്കുക എന്നുള്ളതാണ് പൂർത്തിയാക്കുക എന്നുള്ള കാര്യത്തിന്റെ അർത്ഥം.
അത് എനിക്കറിയില്ല. ഞാൻ മലയാളം ഇത്തിരി നന്നായിട്ട് മലയാളം മാത്രം അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
ആ
ആ പൂർത്തീകരിക്കുന്നതിന് അങ്ങനെ കൂടി ഒരു അർത്ഥം ഉണ്ടാകുന്ന എനിക്ക് മനസ്സിലാവൂല.
പൂർത്തീകരിക്കുക എന്നല്ല, പൂർത്തിയാക്കുക എന്നാണ് കുടുംബം പറയുക. അപ്പോൾ അത് സംബന്ധിച്ച ഒരു, അതായത് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ അത് തെളിയിക്കേണ്ട ആവശ്യമില്ലേ?
മനസ്സിലാ അങ്ങനെ മനസ്സിലാവില്ല. അതാ പറഞ്ഞത്, അതാ പറഞ്ഞ അതാണ് പറ അതാണ് പറഞ്ഞ സുഹൃത്തെ, നിയമപരമായിട്ട് ഒരാൾ സമാധിയാവുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ മറ്റെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ടാക്കേണ്ടത് ആവശ്യമാണ്. ആ കുടുംബത്തിന് അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെതായിട്ടുള്ള അജ്ഞത ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസ കുറവുണ്ടായിരുന്നു. അതാണ് തെറ്റ് ആ കുടുംബം ചെയ്തത്. അതിന് ആ കുടുംബത്തെ ഇത്രമാത്രം നമ്മൾ ഘരാവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്?
അത് മാറ്റിയെടുത്ത ഒരു കാര്യത്തിന് അത് മാറ്റിയെടുത്ത് അല്ല അത് മാറ്റിയെടുത്തതിനെ എങ്ങനെ വേട്ടയാടൽ എന്ന് പറയും?
അത് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് അത് സമ്മതിച്ചത്. അവർ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അല്ല, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ ബോഡി എടുത്തു,
എപ്പോഴാണ് അത് മനസ്സിലാക്കിയത്?
Neyyattinkara യിലെ Neyyattinkara യിലെ ഗോപൻ എന്ന വയോധികന്റെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന പ്രാഥമികമായിട്ടുള്ള ചില നിഗമനങ്ങൾ വരുമ്പോഴാണ് ഇപ്പോൾ വി എസ് ഡി പിയുടെ ഭാഗത്ത് നിന്നും വി എസ് ഡി പിയുടെ പ്രതിനിധിയാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്.
പോസ്റ്റ്മോർട്ടം നടത്താൻ.
കുടുംബം അതേസമയം നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് അവരും അറിയിക്കുന്നത്.